ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമുക്ക് കുട്ടികൾക്കൊക്കെ ഉണ്ടാകുന്ന ശ്വാസം മുട്ടൽ, അതുപോലെ തന്നെ ജലദോഷം, തുമ്മൽ തുടങ്ങിയ അലർജി പ്രശ്നങ്ങൾക്കൊക്കെ വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് ചെറിയ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാകുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് ചെയ്യാവുന്നതാണ്. ഇതിനായി ചെയ്യേണ്ടത് അല്പം ചൂട് വെള്ളത്തിലേക്ക്, തിളച്ച വെള്ളമാണെങ്കിൽ അത്രയും നല്ലത്, ഇതുപോലെ ഒരല്പം വിക്സിൻ്റെ ക്വാണ്ടിറ്റി എടുത്തതിന് ശേഷം ഇതിലേക്ക് നന്നായി ഒന്ന് ഡിസോൾവ് ചെയ്യുക. അപ്പോൾ ഇത് നന്നായി ഒന്ന് മെൽറ്റ് ചെയ്യണം. അപ്പോൾ അതുകൊണ്ടാണ് ചൂടുള്ള വെള്ളം ഞാൻ വെച്ചത്. അപ്പോൾ ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക വിക്സിൽ നിന്നൊരല്പം എടുത്തതിന് ശേഷം. അപ്പോൾ ഇത് പ്രത്യേകിച്ച് ചൂടുവെള്ളമൊക്കെ ഒഴിക്കുന്ന സമയത്ത് നമുക്ക് നല്ല സ്മെല്ല് സ്പ്രെഡ് ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ നല്ലോണം ഡിസോൾവ് ആക്കിയതിന് ശേഷം ഇനി ഇതിലേക്ക് വേണ്ടത് നമുക്ക് കർപ്പൂരമാണ്. കർപ്പൂരം ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ പൊടിച്ചിട്ടതാണ്. അപ്പോൾ അത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കർപ്പൂരവും വിക്സും കൂടി ചേരുമ്പോൾ നല്ല സ്മെല്ലുണ്ടാകും നിങ്ങൾക്ക്. അപ്പോൾ ഈ ചെറിയ കുട്ടികൾക്ക്, പ്രത്യേകിച്ച് 2 വയസ്സ് 3 വയസ്സൊക്കെ ഉള്ള കുട്ടികൾക്ക് ശ്വാസത്തിന് ബുദ്ധിമുട്ടൊക്കെ പ്രത്യേകിച്ച് തുടക്കത്തിലേ നിങ്ങൾ കണ്ടുവരികയാണെങ്കിൽ, ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇത് നല്ലൊരു ഹോം റെമഡിയാണ് കേട്ടോ. യാതൊരു പാർശ്വഫലങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത നല്ലൊരു ഹോം റെമഡിയാണിത്. അപ്പോൾ ഇത് നിങ്ങൾക്കിത് ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഇത് രണ്ടും കൂടി നന്നായി ഒന്ന് ഡിസോൾവ് ചെയ്യുക. അപ്പോൾ ഇത് നന്നായി ഒന്ന് ഡിസോൾവ് ചെയ്തതിന് ശേഷം ഈ മിശ്രിതം നിങ്ങൾക്ക് കിടക്കുന്ന നേരം, പ്രത്യേകിച്ച് നിങ്ങൾ കിടക്കുന്ന ബെഡ്റൂമിൽ കട്ടിലിൻ്റെ താഴെയോ അല്ലെങ്കിൽ കുട്ടികൾ കിടക്കുന്നതിൻ്റെ അരികിലൊക്കെ നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. മാത്രമല്ല നിങ്ങളുടെ കൈകളിലുള്ള വേദന, നീർക്കെട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ തിളച്ച വെള്ളം കൊണ്ട് നിങ്ങൾക്ക് കിഴി കെട്ടിയിട്ട് നിങ്ങൾക്ക് അവിടെ ചൂട് പിടിപ്പിക്കുന്നതൊക്കെ വേദനയിൽ നിന്ന്, നീർക്കെട്ടിൽ നിന്നൊക്കെ ഒരു പരിധിവരെ ആശ്വാസം ലഭിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇത് നല്ലൊരു സ്മെല്ലുള്ള നല്ലൊരു മിശ്രിതമാണ്. പ്രത്യേകിച്ച് നിങ്ങൾക്കിത് രാത്രി കിടക്കുന്ന സമയത്ത് കുട്ടികളുടെ തലക്കരികിൽ, പ്രത്യേകിച്ച് ബെഡിൻ്റെ ഒക്കെ താഴെയായോ അല്ലെങ്കിൽ കുട്ടികൾ കിടക്കുന്നതിൻ്റെ അരികിലുള്ള ജനലിൻ്റെ അരികിലൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും കുട്ടികൾക്കിത് ശ്വസിക്കാൻ കാരണമാവുകയും ഇതുപോലെ അലർജിയിൽ നിന്നും അവർക്ക് ഇതുപോലെയുള്ള മൂക്കടപ്പ്, അതുപോലെ തന്നെ ഈ തുമ്മൽ, ഇതുപോലെയുള്ള അലർജിയിൽ നിന്നൊക്കെ നാച്ചുറലായിട്ട് രക്ഷിക്കാൻ പറ്റുന്ന ഒരു ടിപ്പ് തന്നെയാണ് കേട്ടോ. അമിതമായി മൂത്തിട്ടുള്ള അലർജിയും അതുപോലെ തന്നെ കഫക്കെട്ടൊക്കെ ആണെങ്കിൽ തീർച്ചയായും ഡോക്ടറെ കാണുക. തുടക്കത്തിലുള്ള സ്റ്റേജ് ആണെങ്കിൽ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ചെറിയ കുട്ടികൾക്ക് ഇത് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ടിപ്പാണ് കേട്ടോ.